മറ്റെന്തിലും പ്രാധാന്യം കുടിവെള്ളം. കുടിവെള്ള പദ്ധതികൾക്ക് മുൻഗണന നൽകി advocate Anoop Jacob M L A. Josegiri നെല്ലിക്കാനം കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അനൂപ് ജേക്കബ് എം എൽ എ. മുത്തോലപുരം ജോസ്ഗിരി കട്ടപ്പുറത്ത് ബിനോയ് കെ മാത്യുവിന്റെ വസതിയിൽ വെച്ച് നടന്ന യോഗത്തിന് കുടിവെള്ള പദ്ധതി നിർവഹണ സൊസൈറ്റിയുടെ പ്രസിഡന്റ് യു സഞ്ജീവ് അധ്യക്ഷത വഹിച്ചു. കുടിവെള്ള പദ്ധതിക്കായി സ്ഥലം നൽകിയ കൂവപ്പറമ്പിൽ പോൾ ദേവസ്യ, കുഴിയാനിമറ്റത്തിൽ ജെയ്സൺ എന്നിവരെ പൊന്നാടയണിയിച്ചും മെമന്റോ നൽകിയും ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ സ്നേഹ ഫ്രാൻസിസ്, ജോസ്ന ജെയ്സൺ, അജിന ജിജി, ഹന്ന എം സിറിയക് എന്നീ വിദ്യാർത്ഥികളെ മെമന്റോ നൽകി ആദരിച്ചു. ജോസ്ഗിരി ഇടവക വികാരി ഫാദർ ജോസഫ് കാപ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Dojin John, ward member George Champamala, വികസനകാര്യ standing committee chairperson Molly Abraham, Sebastian ചേറ്റാനിയിൽ, V J Peter, joint secretary M G Sukumaran തുടങ്ങിയവർ സംസാരിച്ചു.
ജനങ്ങളിൽ നിന്ന് സൊസൈറ്റി എന്ന നിലയിൽ ഒരു പ്രവർത്തനങ്ങൾ രജിസ്റ്റർ ചെയ്ത് നീങ്ങാനും നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാനും എം എൽ എ എന്ന നിലയിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു തുക ഇതിനായി ടാങ്കിൻ്റെയും ഡിസ്ട്രിബ്യൂഷൻ ലൈനുകൾക്കുമായിട്ടാണ് എന്നിവിടെ സൂചിപ്പിച്ചു. അതനുസൃതമായി ഇന്നിവിടെ ലഭ്യമാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് എന്ന് പറയുന്നത് വെള്ള കുടിവെള്ളം എല്ലാ മേഖലകളിലും ലഭ്യമാവുക എന്നതാണ്. അതൊരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിന്ന് പരിഹരിച്ചു വരുന്നു എന്നുള്ളതാണ്. വിവിധ ഘട്ടങ്ങളിലായി ഓരോ വർഷവും പ്രാദേശികമായ ഇത്തരത്തിലുള്ള കുടിവെള്ള പദ്ധതികളിലൂടെയും ജലസേ ജലവിഭവ വകുപ്പിന്റെ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിച്ചുകൊണ്ടും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം ഇന്ന് ജലം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
ഇവിടെ ഒരു ജനകീയമായിട്ടുള്ള കൂട്ടായ്മ പോലെ ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ സംഘടിച്ച് അത് പല മീറ്റിങ്ങുകൾ ഇവർ കൂടി അപ്പം അതിൻ്റെ ആദ്യത്തെ ഘട്ടം ഇവർ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അത് നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുക.